വർഗീയ ഫാസിസ്റ്റ് വിപത്തിനെ ഫലപ്രദമായി പ്രതിരോധിക്കാൻ ഇടതുപക്ഷത്തിന് മാത്രമേ കഴിയൂ എന്ന് എൽഡിഎഫ് കൺവീനർ ഇ.പി. ജയരാജൻ. തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ ചേർന്ന എൽഡിഎഫ് യോഗത്തിന് ശേഷം വാർത്താലേഖകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രാജ്യം നേരിടുന്ന വർഗീയ വിപത്തിന് പരിഹാരം കാണാൻ പിന്നോക്ക, ന്യൂനപക്ഷ, ദളിത് ജനവിഭാഗങ്ങളെ സംരക്ഷിക്കാൻ,
എൽഡിഎഫ് സ്ഥാനാർത്ഥികൾക്ക് കേരളത്തിൽ ആകമാനം ലഭിക്കുന്നത് വൻ സ്വീകാര്യതയാണ്.
ആദിവാസി, പട്ടികജാതി, പട്ടികവർഗ
ക്ഷേമ പെൻഷൻ കഴിയുന്നത്ര കുടിശ്ശിക തീർത്തു നൽകുമെന്നും പെൻഷൻ 600-ൽ നിന്ന് 1,600 രൂപയായി വർദ്ധിപ്പിച്ചത് എൽഡിഎഫ് സർക്കാരാണെന്നും ഇ.പി.
മതേതരത്വവും ജനാധിപത്യവും
ജയരാജൻ പറഞ്ഞു.
ബിജെപി അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കുക എന്ന ദൗത്യം നിർവഹിക്കാൻ ഇന്ത്യൻ പാർലമെന്റിൽ ഇടതുപക്ഷം ശക്തിപ്പെടണം, ഇടതുപക്ഷ സാന്നിധ്യം ഉണ്ടാകണം. അതുകൊണ്ട് എല്ലാ മതനിരപേക്ഷ ജനാധിപത്യ ശക്തികളും പിന്നോക്ക ജനവിഭാഗങ്ങളും ന്യൂനപക്ഷങ്ങളും എല്ലാം വിദ്യാർത്ഥികളും യുവാക്കളും മഹിളകളും എല്ലാം ഇടതുപക്ഷത്തിന് പിന്നിൽ അണിനിരത്തുക എന്ന മഹത്തായ സന്ദേശം നമ്മുടെ സ്ഥാനാർത്ഥികൾക്ക് അവരുടെ സന്ദർശന വേളയിൽ ജനങ്ങളിൽ എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് അവരുടെ സന്ദർശനത്തിൽ ഉണ്ടായിട്ടുള്ള വലിയ.
സ്ഥാനാർത്ഥികൾ രണ്ട് തവണ മണ്ഡല പര്യടനം പൂർത്തിയാക്കിയതായും മാർച്ച് അവസാനത്തോടെ ബൂത്ത് കൺവെൻഷനുകൾ വരെ പൂർത്തിയാക്കാൻ കഴിയുമെന്നും ഇ.പി. ജയരാജൻ പറഞ്ഞു.